കുറേയധികം കെട്ടിടങ്ങൾക്ക് നടുവിൽ അതിനേക്കാൾ ഉയരത്തിൽ നിൽക്കുന്ന ഒരു പൂവൻകോഴി. വലിപ്പം കൊണ്ട് ഈ കോഴി ഗിന്നസ് ബുക്കിലും കയറിക്കഴിഞ്ഞു. ഇത് പൂവൻകോഴിയുടെ ആകൃതിയിൽ നിർമ്മിക്കപ്പെട്ട ഒരു വമ്പൻ കെട്ടിടമാണ്. ഫിലിപ്പീൻസിലെ നെഗ്രോസ് ഓക്സിഡന്റൽ പ്രവിശ്യയിലാണ് ഈ നിർമ്മാണ വിസ്മയമുള്ളത്. പൂവൻകോഴിയുടെ ആകൃതിയിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിടം എന്ന റെക്കോർഡ് ഇത് സ്വന്തമാക്കിക്കഴിഞ്ഞു. നൂറ്റിപ്പതിനാല് അടിക്ക് മുകളിലാണ് കെട്ടിടത്തിന്റെ ഉയരം. നാൽപ്പതടി വീതിയും തൊണ്ണൂറ്റിരണ്ട് അടി നീളവുമുണ്ട്. പതിനഞ്ച് മുറികളാണ് കെട്ടിടത്തിനുള്ളിലുള്ളത്. ആഡംബര ഹോട്ടലിലുള്ള പോലെ എ സി മുറികളും വലിയ കിടക്കകളും ടിവിയും ഷവറുകളുമെല്ലാം സജ്ജീകരിച്ചിരിക്കുന്നു. ഹൈലാൻഡേഴ്സ് റിസോർട്ടിന്റെ ഭാഗമാണ് ഈ വലിയ ടൂറിസ്റ്റ് കെട്ടിടവും. റിസോർട്ടിന്റെ ഡയറക്ടറായ റിക്കാർഡോ ഡാന്റിന്റെ ആഗ്രഹപ്രകാരമാണ് വേറിട്ട ആകൃതിയിലുള്ള ഈ കെട്ടിടം എസ്റ്റേറ്റിന് ഒരുക്കിയത്. പൂവൻകോഴിയുടെ രൂപം തിരഞ്ഞെടുക്കുന്നതിന് പിന്നിൽ ഒരു കാരണവുമുണ്ട്. കോഴിപ്പോര് നെഗ്രോസ് ഓക്സിഡന്റൽ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതിനാൽ അങ്കക്കോഴിയുടെ രൂപത്തിലുള്ള ഒരു കെട്ടിടം നാടിന് ഏറ്റവും അനുയോജ്യമാകുമെന്ന് അദ്ദേഹം കരുതി. അങ്ങനെ അങ്കവാലും നീളൻ കാലുകളുമൊക്കെയുള്ള കോഴിയുടെ ആകൃതിയിൽ തന്നെ കെട്ടിടം തയ്യാറാക്കി. യഥാർത്ഥ പൂവൻകോഴിയുടെ അതേ നിറത്തിലാണ് കെട്ടിടത്തിന്റെ ഓരോ ഭാഗവും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിലാണ് നിർമ്മാണം ആരംഭിച്ചത്. പതിനാല് മാസങ്ങൾ കൊണ്ട് നിർമ്മാണം പൂർത്തിയായി. ഈ വർഷം സെപ്റ്റംബറിലാണ് കോഴിക്കെട്ടിടം ഗിന്നസ് ബുക്കിൽ ഇടം നേടിയത്. ആസൂത്രണവും നിർമ്മാണവുമൊക്കെ വളരെ എളുപ്പത്തിൽ പൂർത്തിയാക്കിയെങ്കിലും ഒട്ടേറെ വെല്ലുവിളികളും നിർമ്മാണ ഘട്ടത്തിൽ നിലനിന്നിരുന്നു. പ്രദേശത്ത് അടിക്കടി ഉണ്ടാകുന്ന കൊടുങ്കാറ്റിനെയും ചുഴലിക്കാറ്റിനെയും ചെറുത്തുനിൽക്കാൻ കെട്ടിടത്തിന്റെ ആകൃതിക്ക് സാധിക്കുമോ എന്നായിരുന്നു ആശങ്ക. എന്നാൽ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് തന്നെയാണ് കെട്ടിടപ്പണി പൂർത്തിയാക്കിയതും. റൂസ്റ്റർ ബിൽഡിങ്ങിന്റെ ചിത്രങ്ങൾ സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലായി. പൂവൻകോഴിയുടെ ആകൃതി കൃത്യമായി പകർത്തിയ നിർമ്മാതാക്കളെ പ്രശംസിക്കുന്നവരാണ് ഏറെയും. എന്നാൽ കോഴിയുടെ ആകൃതിയിലായതിനാൽ ചെറിയ കാലുകളിൽ താങ്ങിനിൽക്കുന്ന കെട്ടിടത്തിന് എത്രത്തോളം എത്രത്തോളം ഉറപ്പുണ്ടാകുമെന്ന് ആശങ്കപ്പെടുന്നവരാണ് കുറേപ്പേരും.